നമ്മളേവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പറക്കോട്ടുകാവ് താലപ്പൊലി വന്നെത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ചയാണ് പറക്കോട്ടുകാവ് താലപ്പൊലി നടക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പാലക്കാട് ജില്ലയുടെ അതിർത്തി പ്രദേശം കൂടിയായ തിരുവില്വാമലയിലെ ശ്രീ പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു വെടിക്കെട്ട് ഉത്സവ പ്രേമിയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വെടിക്കെട്ടിന്റെ പ്രതാപകാലത്ത് വളരെ നല്ല വെടിക്കെട്ടാണ് ഇവിടെ നടക്കാറ്. ഇക്കുറിയും നല്ല വെടിക്കെട്ട് നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം മെയ് നാലിന് നടന്ന അവരുടെ സാമ്പിൾ വെടിക്കെട്ടാണ്. നല്ലൊരു കൂട്ടോട് കൂടിയാണ് ആ ഒരു വെടിക്കെട്ട് പൊട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നല്ലൊരു വെടിക്കെട്ട് തന്നെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വെടിക്കെട്ടിന്റെ സമയക്രമം എങ്ങനെയാണെന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനൊന്നാം തീയതി നടക്കുന്ന പ്രധാന വെടിക്കെട്ടുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൈകുന്നേരം എട്ട് മണിക്ക് ക്ഷേത്ര പരിസരത്ത് വെച്ച് പാമ്പാടി ദേശത്തിന്റെ വെടിക്കെട്ട് നടക്കും. അതിനുശേഷം കിഴക്കുമുറി ദേശത്തിന്റെ വെടിക്കെട്ടാണ്. അത് അവരുടെ ദേശത്തുള്ള ചെമ്പക്കുളം പാടത്ത് വെച്ചിട്ടാണ് നടത്തുന്നത്. രാത്രി പത്ത് മണിക്കായിരിക്കും ഈ ഒരു വെടിക്കെട്ട് നടക്കുക. ഇനി അടുത്ത ദിവസം, അതായത് മെയ് പന്ത്രണ്ടിന് പുലർച്ചെ നടക്കുന്ന വെടിക്കെട്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നടക്കുന്നത് കിഴക്കുമുറി ദേശത്തിന്റെ പുലർച്ചെ വെടിക്കെട്ടാണ്. അത് പുലർച്ചെ രണ്ട് മണിക്കാണ് നടക്കുക. ഇനി അടുത്തതായിട്ട് പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ പുലർച്ചെ വെടിക്കെട്ട് സമയം നോക്കാം. അത് നടക്കുന്നത് പുലർച്ചെ നാല് മണിക്കായിരിക്കും. ഈ പുലർച്ചെ വെടിക്കെട്ടുകളെല്ലാം തന്നെ നടക്കുന്നത് ക്ഷേത്ര പരിസരത്ത് തന്നെയായിരിക്കും. വെടിക്കെട്ട് പ്രേമികളായ എല്ലാ സുഹൃത്തുക്കളെയും ഈ പറക്കോട്ടുകാവ് താലപ്പൊലിക്ക് സ്വാഗതം ചെയ്യുകയാണ്. വെടിക്കെട്ട് സംബന്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം അത് കമന്റിൽ എഴുതി അറിയിക്കുക. അപ്പോൾ.